ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മളെല്ലാവരും സ്വയം തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിനുവേണ്ടി നമുക്ക് ഒരുപാട് പൈസയുടെ ആവശ്യമുണ്ട്. സ്വയം തൊഴിൽ ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് അതിന് ആവശ്യമായി വരുന്ന മൂലധനമാണ്. ഈ മൂലധനം ലഭിക്കാത്തത് കൊണ്ടാണ് പലരും ഒരു ബിസിനസ് തുടങ്ങാൻ മടിക്കുന്നത്. ഒരു ബിസിനസ് തുടങ്ങിയാൽ മാത്രമേ നമുക്കും നമ്മുടെ ചുറ്റുപാടിലുള്ളവർക്ക് ചില തൊഴിലുകൾ കൊടുത്തുകൊണ്ട് അവർക്കും ഒരു സഹായമാക്കി തീർക്കാൻ സാധിക്കുകയുള്ളൂ. ആയതുകൊണ്ട് തന്നെ നമ്മളൊരു സ്വയം തൊഴിൽ ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായും അതിനാവശ്യമായ ഒരു മൂലധനം ആവശ്യമാണ്. ഇത് ലഭിക്കുന്നതിന് നമ്മുടെ നാട്ടിൽ ഒരുപാട് വഴികളുണ്ടെങ്കിലും പല വഴികളും പല രീതിയിലും മുടക്കുകയാണ് സാധാരണ ചെയ്യാറ്. സോ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് നിലവിൽ സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് ധനസഹായം നൽകാനും അതിന്റെ തിരിച്ചടവിൽ സബ്സിഡി നൽകാനും പലിശ ഇളവ് തരാനും തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലുള്ള ഒരു ലോൺ മേളയിലേക്കുള്ള ഒരു ക്ഷണത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. ബെൽ ബട്ടൺ എനബിൾ ചെയ്യുന്നതിലൂടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ യഥാസമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഈ വീഡിയോയിലൂടെ നമ്മൾ ലോണിന്റെ വിശദവിവരങ്ങളും അതിന്റെ പലിശയുടെ വിവരങ്ങളും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ ജില്ലയിലും എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, ഇപ്പോൾ തപാൽ വഴിയാണെങ്കിൽ അത് എങ്ങനെയാണ് അയക്കേണ്ടത്, അയക്കേണ്ട അഡ്രസ്സ്, കാര്യങ്ങളെല്ലാം നമ്മളിതിലൂടെ വിശദമായി പറയുന്നുണ്ട്. വീഡിയോ പൂർണ്ണമായും കണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ആനുകൂല്യമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അപേക്ഷിക്കാൻ മറക്കാതിരിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പ് കേരള സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ മുഖേന ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട വിധവകൾ, വിവാഹ മോചിത ഉപേക്ഷിക്കപ്പെട്ട വിഭാഗത്തിലെ സ്ത്രീകൾക്ക് തുടങ്ങിയവർക്ക് സർക്കാർ ധനസഹായത്താൽ 20% സബ്സിഡിയോടുകൂടി സ്വയം തൊഴിൽ വായ്പകൾക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചു. 20 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാം. പരമാവധി 5 ലക്ഷം രൂപ വരെ വായ്പ അനുവദിക്കും. കുടുംബ വാർഷിക വരുമാന പരിധി 2.5 ലക്ഷം വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 18 വയസ്സിന് താഴെയുള്ള പ്രായം വരുന്ന കുട്ടികളുടെ അമ്മമാർക്കും അതിദരിദ്ര തിരിച്ചറിയൽ സർവേ പ്രകാരം കണ്ടെത്തിയ കുടുംബത്തിലെ വിധവകൾക്കും പദ്ധതിയിൽ മുൻഗണന ലഭിക്കും. സബ്സിഡി തുക ഒഴികെയുള്ള ലോൺ തുകയുടെ പലിശ നിരക്ക് 6%. അപേക്ഷകൾ www.ksmdfc.org നിന്ന് ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് നേരിട്ടോ തപാലിലോ കോർപ്പറേഷന്റെ അതാത് ജില്ലകളിലെ റീജിയണൽ ഓഫീസുകളിൽ മാർച്ച് 6-ന് മുൻപായി എത്തിക്കണം. ഇനി നമ്മൾക്ക് അതാത് ജില്ലകളിലെ എവിടെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടതെന്നും ഇനി പോസ്റ്റലിൽ അയക്കുകയാണെങ്കിൽ ഏത് അഡ്രസ്സിലാണ് അയക്കേണ്ടതെന്നും എങ്ങനെയാണ് ഈ വിശദവിവരങ്ങൾ അറിയാൻ വേണ്ടി വിളിക്കേണ്ടതെന്നും നമുക്ക് നോക്കാം. കാസർഗോഡ്, കണ്ണൂർ എന്നിവിടങ്ങളിലുള്ളവർ Kerala State Minorities Development Finance Corporation ഓഫീസിൽ ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് ഈ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിലേക്ക് നിങ്ങൾ തപാൽ വഴിയാണ് അപേക്ഷ അയക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനാവശ്യമായ അഡ്രസ് ഞാൻ പറഞ്ഞു തരാം. Kerala State Minorities Development Finance Corporation Limited, Regional Office, Bus Stand Building, Cherkala, Chengala PO, Kasaragod, pincode 671541 എന്ന പിൻകോഡ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ലെറ്റർ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. രജിസ്റ്റേർഡ് പോസ്റ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങൾക്ക് വിശദവിവരങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ കാസർഗോഡ്, കണ്ണൂരിലുള്ളവർ 04994283 061 എന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. ഇനി കോഴിക്കോട്, വയനാട് എന്നിവിടങ്ങളിലുള്ളവർ Kerala State Minorities Development Finance Corporation Limited എന്ന ഓഫീസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇനി പോസ്റ്റലാണെന്നുണ്ടെങ്കിൽ Kerala State Minorities Development Finance Corporation Limited, Head Office, KURDFC Building, West Hill PO, Chakkorathukulam, Kozhikode 673005 എന്ന പിൻകോഡ് ഉപയോഗിക്കുക. വിശദവിവരങ്ങൾ അറിയുന്നതിനു വേണ്ടി കോഴിക്കോട്, വയനാട് ഉള്ളവർ 04952369366 എന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. ഇനി മലപ്പുറം, പാലക്കാട് ഉള്ളവർ Kerala State Minorities Development Finance Corporation ലിമിറ്റഡുമായി ബന്ധപ്പെട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പോസ്റ്റൽ അയക്കുന്നതിന് വേണ്ടി Kerala State Minorities Development Finance Corporation Limited, Regional Office, Sunni Mahal Building, Bypass Road, Perinthalmanna, Malappuram എന്ന അഡ്രസ്സിൽ അയക്കാം. പിൻകോഡ് 679322 എന്ന പിൻകോഡ് ഉപയോഗിക്കാവുന്നതാണ്. വിളിച്ച് വിശദവിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി 04933297017 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി എറണാകുളം, ഇടുക്കി, തൃശൂർ, കോട്ടയം എന്നിവിടങ്ങളിൽ ഉള്ളവർ Kerala State Minorities Development Finance Corporation Limited, Regional Office, ഒന്നാം നില, PWD Rest House Building Complex, Pathadipalam, Kalamassery, Ernakulam, pincode 682033 എന്ന പിൻകോഡ് ഉപയോഗിക്കുക. വിശദവിവരങ്ങൾ അറിയുന്നതിനു വേണ്ടി 04842532855 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട എന്നിവിടങ്ങളിലുള്ളവർ Kerala State Minorities Development Finance Corporation ഓഫീസുമായി ബന്ധപ്പെട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി Kerala State Minorities Development Finance Corporation Limited, Regional Office, KSRTC Terminal Complex, ഒമ്പതാം നില, തമ്പാനൂർ, തിരുവനന്തപുരം 695001 എന്ന പിൻകോഡ് ഉപയോഗിക്കാവുന്നതാണ്.
നിങ്ങൾ ഈ ലോൺ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ലോണിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മാർച്ച് 6 അവസാന തീയതി. തീയതി കഴിഞ്ഞതിന് ശേഷമുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. സാധാരണ നിലയിൽ നിന്ന് അടുത്ത ഘട്ടത്തിലേക്ക് ഉയരണം എന്നാഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ ലോണിന് അപേക്ഷിച്ചുകൊണ്ട് വ്യക്തമായ ഒരു ബിസിനസ് ചെയ്ത് നിങ്ങൾക്കും ഒരു സംരംഭം ആരംഭിക്കാവുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ഈ അപേക്ഷ പറഞ്ഞ അഡ്രസ്സുകളിലേക്ക് പോസ്റ്റൽ വഴിയോ നേരിട്ടോ എത്തിച്ചുകൊണ്ട് നിങ്ങൾ ഇതിലേക്ക് ഭാഗമാവാൻ ശ്രമിക്കൂ. Thank you.